നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter chowalloor. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് റംബുട്ടാൻ, അതിൻ്റെ വിലയും അതിൻ്റെ ഗുണങ്ങളും കേട്ട് നമ്മൾ ഞെട്ടിയിരിക്കുകയാണ്. ഇപ്പോൾ അഞ്ചൽ ഏറൽ കാർഷിക വിപണിയിൽ കഴിഞ്ഞ ആഴ്ച റംബുട്ടാന് ഒരു കിലോയുടെ മോഹവിലയാണ് പോയിരിക്കുന്നത്, 180 രൂപ. അതേസമയം നെടുമ്പായ വേറൊരു കാർഷിക വിപണിയിൽ 125 മുതൽ ആണ് നടന്നത്. ഓരോ സ്ഥലങ്ങളിൽ അതിൻ്റെ റംബുട്ടാൻ്റെ ലഭ്യത അനുസരിച്ച് കൂടിയും കുറഞ്ഞ് ഇരിക്കും. റംബുട്ടാനിന് പല കളറുമുണ്ട്, പല ക്വാളിറ്റിയുണ്ട്. അത് കൂഴയാണെങ്കിൽ വില കുറവാണ്, പക്ഷേ വരിക്ക ആണെങ്കിൽ നല്ല രീതിയിൽ നല്ല വിലയും കിട്ടും. അത് വരിക്കയാണെന്ന് എങ്ങനെ മനസ്സിലാക്കുമ്പോൾ അതിൻ്റെ തോട്, അത് മുടിയുള്ള തോട്, അത് പൊളിച്ചതിന് ശേഷം അതിൻ്റെ കുരുവിൽ നിന്നും മാംസം വേർപെടുകയാണെങ്കിൽ വരിക്കയാണത്. മലേഷ്യയിലാണ് ഇതിൻ്റെ ജന്മം. ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ സുലഭമായി കിട്ടുന്ന ഒരു ഫ്രൂട്ട്സിൽ പെടുന്ന ഒരു ഐറ്റമാണ് ഈ റംബുട്ടാൻ. ഇപ്പോൾ മിക്ക വീടുകളിലും റംബുട്ടാൻ വളരെ രീതിയിൽ സുലഭമായി കൃഷി ചെയ്യുന്നുണ്ട്. കാര്യം ഏത് കാലാവസ്ഥയിലും അനുകൂലമായി വളരാൻ ഇപ്പോൾ ഇതിന് നല്ല കഴിവുള്ളതാണ്. റംബുട്ടാൻ കഴിക്കുമ്പോൾ കഴിവതും പിച്ചിയിട്ട് ഒന്ന് വെള്ളത്തിലിട്ട് കഴുകി, അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടിയിലൊക്കെ ഇട്ടൊന്ന് കഴുകിയിട്ട് വേണം അതിൻ്റെ തോട് പൊട്ടിച്ച് കഴിക്കുന്നത് ഏറ്റവും നല്ലത്. എങ്കിൽ വവ്വാൽ, അണ്ണാൻ അങ്ങനെയുള്ള ജീവികളെല്ലാം ഇതിൻ്റെ മുകളിൽ കൂടെ പോയി അതിൻ്റെ അണുക്കൾ ഇതിനകത്ത് പറ്റിപ്പിടിക്കാൻ സാധ്യതയുണ്ട്. കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ ആ മുടി തോടുള്ള ഭാഗം വെട്ടി എടുത്ത് കളഞ്ഞതിന് ശേഷം കുരുവൊക്കെ എടുത്ത് നീക്കിയതിന് ശേഷം മാത്രം കുട്ടികൾക്ക് കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതല്ലെങ്കിൽ അവർക്കറിയത്തില്ല, അവർ തൊണ്ടയിൽ കുരുങ്ങാൻ സാധ്യതയുണ്ട്. അങ്ങനെ മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യാറുണ്ട്. അതുകൊണ്ട് കഴിവതും കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ അതിൻ്റെ കുരുവെല്ലാം നീക്കി റംബുട്ടാൻ കൊടുക്കുക. ഏറ്റവും നല്ല പ്രതിരോധശേഷിയുള്ളതും പിന്നെ വൈറ്റമിൻ സി ധാരാളം ഉള്ളതുമാണ് ഇത്. മുറിവൊക്കെ പെട്ടെന്ന് ഉണങ്ങാൻ ഇത് കഴിക്കുന്നതിലൂടെ നല്ലതാണെന്നാണ് വിദഗ്ധർ പറയുന്നത്. റംബുട്ടാനിൽ ധാരാളം ഫൈബർ ഉള്ളതിനാൽ ദഹനശേഷി മെച്ചപ്പെടുത്തുവാൻ ഏറ്റവും നല്ലതാണ്. സ്ത്രീയുടെ ആരോഗ്യത്തിനും ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കാനും റംബുട്ടാൻ കഴിക്കുന്നതിലൂടെ കിട്ടുമെന്ന് വിദഗ്ധർ പറയുന്നുണ്ട്. സാധാരണ ജൂൺ മാസങ്ങളിൽ ഇഷ്ടംപോലെ പഴുത്ത് എല്ലാ റംബുട്ടാനിലും കിടപ്പുണ്ട്. നമ്മൾ വണ്ടിയിൽ പോകുമ്പോൾ കാണാം ഓരോ വീടിൻ്റെ ഫ്രണ്ടിൽ ഇതിങ്ങനെ പൂത്തുലഞ്ഞ് കിടക്കുന്നത്. നല്ല സൗന്ദര്യമാണ് ഇത് കാണുമ്പോൾ. സാധാരണ പടുതൈകൾക്ക് അധികം പൊക്കമില്ല. ഇങ്ങനെ നടുന്നെന്ന് പറഞ്ഞാൽ 2 അടി താഴ്ചയിൽ കുഴിയെടുത്ത് 2 അടി വീതിയിലും കുഴിയെടുത്തതിന് ശേഷം കാലിവളങ്ങളും മറ്റും ഇട്ടതിന് ശേഷം അതിനു മുമ്പ് കുമ്മായം മണ്ണിലിട്ട് ട്രീറ്റ് ചെയ്തതിന് ശേഷം 15 ദിവസത്തിന് ശേഷം വേണം കാലിവളം ഇട്ടതിന് ശേഷം മണ്ണൊക്കെ നീക്കിയിട്ട് അതിൻ്റെ മുകളിൽ റംബുട്ടാൻ നടാം.
റംബുട്ടാൻ നട്ടതിന് ശേഷം, കിളിച്ചതിന് ശേഷം ഒരു മൂന്നാലടി ഉയരമാകുമ്പോൾ ഒന്ന് മണ്ട ഒന്ന് മുറിച്ചു കൊടുത്താൽ ധാരാളം ശിഖരങ്ങൾ ഉണ്ടാവും. നടാത്തവർ പെട്ടെന്ന് റംബുട്ടാൻ നടുക. ഡ്രമ്മിലും നടാം ഇപ്പോൾ. വെള്ളക്കെട്ട് ഇല്ലാത്തിടത്തും സൂര്യപ്രകാശം ഉള്ളിടത്തും നടുക.